PV അൻവറിന്റെ കടന്നാക്രമണങ്ങളെ തിരിച്ചാക്രമിച്ചുകൊണ്ട് മുഖ്യമന്ത്രി pinarayi vijayan നിരത്തിയ ചില കണക്കുകൾ അമ്പരപ്പിക്കുന്നതാണ്. കരിപ്പൂർ വിമാനത്താവളം വഴി വലിയ തോതിൽ സ്വർണവും hawala പണവും വരുന്നു. ഇത് കർശനമായി തടയും. സ്വർണം, മയക്കുമരുന്ന്, കള്ളപ്പണം എന്നിവ കടത്തുന്നത് നാടിനെതിരായ കുറ്റമാണ്. പരിശോധനകൾ കർശനമാക്കാനും കള്ളക്കടത്തുകാരെ കർശനമായി കൈകാര്യം ചെയ്യാനും പോലീസിന് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്, മുഖ്യമന്ത്രി തുറന്നടിച്ചു. അൻവർ കടുത്ത ഭാഷയിൽ വിമർശിച്ച തന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയെക്കുറിച്ച് മുഖ്യമന്ത്രി പറഞ്ഞു, അൻവർ പറയുന്നതെല്ലാം ചെയ്യാനല്ല ശശി അവിടെ ഇരിക്കുന്നത്. നിയമവിരുദ്ധമായി ആര് പറഞ്ഞാലും ശശി ചെയ്യില്ല. അതായത് നിയമവിരുദ്ധമായി പലതും ചെയ്യാൻ അൻവർ ശശിയോട് ആവശ്യപ്പെട്ടെന്ന്, അത് നടക്കാത്തതിന്റെ രോഷമാണ് തീർക്കുന്നത് എന്ന്. തന്നെ വഴിവിട്ട് ആർക്കും സഹായിക്കാനാവില്ല, കാരണം താൻ വഴിവിട്ട് നടക്കുന്നവനല്ല. മുഖ്യമന്ത്രി സ്വയം നടത്തിയ ഈ അവകാശവാദത്തിൽ അൻവർ വഴിവിട്ട് നടക്കുന്നവനാണെന്ന അർത്ഥവും വായിച്ചെടുക്കാമോ ആവോ. അൻവർ വന്നത് കോൺഗ്രസ് വഴിക്കാണ് എന്ന് പറയുമ്പോൾ കോൺഗ്രസിന്റേത് വഴിവിട്ട വഴിയാണെന്ന് കൂടി മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ തോന്നിപ്പോവും. സെപ്റ്റംബർ 21 ശനിയാഴ്ച ഒരുങ്ങി തയ്യാറായി വന്ന പത്രസമ്മേളനത്തിൽ തകർത്തടിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. എനിക്ക് തിരക്കില്ല, എല്ലാ ചോദ്യത്തിനും ഉത്തരം പറഞ്ഞിട്ടാവും മടങ്ങുക, അദ്ദേഹം പത്രക്കാരെ വെല്ലുവിളിച്ചു. വയനാട്ടിലെ ദുരിതാശ്വാസ കണക്കുകൾ സംബന്ധിച്ച വാർത്തകളിലൂടെ ചില മാധ്യമങ്ങൾ കേരളത്തെ തകർക്കാനുള്ള നീക്കങ്ങൾക്ക് ആയുധമായെന്നും നശീകരണ മാധ്യമ പ്രവർത്തനം സമൂഹത്തിനെതിരായ കുറ്റകൃത്യമാണെന്നും അതിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുന്ന കാര്യം ആലോചിക്കുകയാണെന്നും വരെ പറഞ്ഞ മുഖ്യമന്ത്രിയുടെ വാക്കുകളിൽ BJPക്കാരുടെ ദേശസ്നേഹവും വായിച്ചെടുക്കാനായി. അൻവർ ദിവസവും മാധ്യമങ്ങളെ കണ്ടാൽ ദിവസവും താനും മറുപടി പറയുമെന്ന് വരെ അദ്ദേഹം വെല്ലുവിളിച്ചതോടെ അൻവർ കുടം തുറന്നുവിട്ട ഭൂതം ഇനിയും പലതും ചെയ്തേക്കും എന്ന തോന്നൽ സമൂഹത്തിൽ പടർത്തിയിട്ടുണ്ട്. ആ ദിശയിലാണ് കാര്യങ്ങൾ നീങ്ങുന്നതും. വയനാടിനെ പുനർനിർമ്മിക്കുവാൻ 2200 കോടി വേണം. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ ദുരിതാശ്വാസ സഹായ മാനദണ്ഡ പ്രകാരം നമുക്ക് ചോദിക്കാനാവുക 219 കോടി രൂപയാണ്. അതിനുള്ള നിവേദനമാണ് തയ്യാറാക്കിയത്. കേന്ദ്ര മാനദണ്ഡ പ്രകാരം കിട്ടാവുന്ന തുകയാണ് നാം കൊടുത്ത കണക്കിലുള്ളത്. തീർത്തും അപര്യാപ്തമാണ് കേന്ദ്ര മാനദണ്ഡങ്ങൾ.
ഒരു വീടിന് കേന്ദ്രം തരുന്നത് 1.3 ലക്ഷം രൂപയാണ്. ഒരു കിലോമീറ്റർ റോഡ് പുനരുദ്ധരിക്കുവാൻ തരുന്നത് 1 ലക്ഷം രൂപയാണ്. ഒരു സ്കൂളിന് കിട്ടുക 2 ലക്ഷം. കൃഷിനാശത്തിനുള്ള നഷ്ടപരിഹാരവും തീർത്തും അപര്യാപ്തമാണ്. മൃതസംസ്കാരത്തിന് കേന്ദ്രത്തിൽ നിന്നും കിട്ടാവുന്ന സഹായമാണ് കേരളം സമർപ്പിച്ച കണക്കിലുള്ളത്. അതുകൊണ്ടാണ് 75,000 രൂപ എന്ന് കാണിച്ചത്. നമുക്ക് ചെലവായ തുക എന്നല്ല അതിനർത്ഥം. മരിച്ചവരെ അടക്കുന്നതിന് സ്ഥലം വാങ്ങുക, സൗകര്യം ഒരുക്കുക, കുഴികൾ എടുക്കുക, യന്ത്രങ്ങളും സാമഗ്രികളും മനുഷ്യവിഭവവും ലഭ്യമാക്കുക, ഓട്ടോപ്സി നടപടികൾ സംവിധാനം സജ്ജീകരിക്കുക, തിരിച്ചറിയാൻ മാർക്ക് ചെയ്യുക, മൃതദേഹം സംസ്കാര സ്ഥലത്ത് എത്തിക്കുന്നതിനുള്ള ചെലവ് എന്നിങ്ങനെയാണ് സഹായം കിട്ടുന്നത്. ആ മാനദണ്ഡം അനുസരിച്ച് നമുക്ക് കിട്ടുന്ന തുകയാണ് കണക്കിലുള്ളത്, അദ്ദേഹം പറഞ്ഞു. ഇങ്ങനെയാണ് എല്ലാ കാലത്തും നിവേദനം തയ്യാറാകുന്നത്. ഇത് മനസ്സിലാകാതെ കള്ളക്കണക്കെഴുതി എന്ന് മാധ്യമങ്ങൾ എഴുതിയത് സമൂഹത്തിനെതിരായ കുറ്റകൃത്യമാണ്. വയനാട്ടിൽ ഇതുവരെ കൊടുത്ത സഹായത്തിന്റെ കണക്കും മുഖ്യമന്ത്രി വിവരിച്ചു. മരിച്ചവരുടെ 131 കുടുംബങ്ങൾക്ക് 6 ലക്ഷം വെച്ച് കൊടുത്തു. 173 പേരുടെ സംസ്കാര ചെലവിന് 10,000 രൂപ വെച്ച് ബന്ധുക്കൾക്ക് നൽകി. ആശുപത്രിയിൽ ഒരാഴ്ചയിൽ കൂടുതൽ കഴിഞ്ഞ 26 പേർക്ക് 17.16 ലക്ഷം രൂപ കൊടുത്തു. ഒരാഴ്ചയിൽ താഴെ കിടന്നവർക്ക് 4.43 ലക്ഷം രൂപയും 33 കിടപ്പ് രോഗികൾക്ക് 2.97 ലക്ഷം രൂപയും നൽകി. 1013 കുടുംബങ്ങൾക്ക് അടിയന്തര സഹായമായി 10,000 രൂപ വീതം കൊടുത്തു. 722 കുടുംബങ്ങൾക്ക് വാടക 6,000 രൂപ. ഈ ഇനത്തിൽ ആദ്യ മാസം 24.95 ലക്ഷം ചെലവാക്കി. ഉപജീവന സഹായമായി 1694 പേർക്ക് ദിവസവും 300 രൂപ വെച്ച് നൽകി. 694 കുടുംബങ്ങൾക്ക് ഫർണിച്ചർ ഉൾപ്പെടെ ബാക്ക് ടു ഹോം കിറ്റ് നൽകി. ദുരിതാശ്വാസ ക്യാമ്പിലെ 794 കുടുംബങ്ങളെ 29 ദിവസം കൊണ്ട് താൽക്കാലികമായി പുനരധിവസിപ്പിച്ചു. 50-ാം ദിവസം തേയിലത്തോട്ടങ്ങളിൽ ജോലി പുനരാരംഭിച്ചു. സ്കൂളുകൾ താൽക്കാലികമായി തുറന്നു, മുഖ്യമന്ത്രി അഭിമാനത്തോടെ പറഞ്ഞു. ഇതെല്ലാം കൂടിയാലും 50 കോടി രൂപയിൽ അധികമായിട്ടുണ്ടാവുമോ? മുഖ്യമന്ത്രിയുടെ നിധിയിലേക്ക് തന്നെ 350 കോടി രൂപ കിട്ടിയില്ലേ? ബാക്കി എന്ത് ചെയ്തു? ദുരന്തത്തിന് ഇരയായവർക്ക് എന്ന് കൊടുക്കും? സംസ്ഥാനത്ത് കേന്ദ്രവും സംസ്ഥാനവും ചേർന്ന് പാലിക്കുന്ന ദുരിതാശ്വാസ നിധിയിൽ എത്ര കോടി ഉണ്ട്? ഇതൊന്നും പറയാതെ ദുരന്തത്തിന്റെ മറവിൽ ഖജനാവിലേക്ക് വരുമാനം ഉണ്ടാക്കുവാനുള്ള നീക്കമല്ലേ നടക്കുന്നത് എന്ന സംശയം ഇനിയും ബാക്കിയുണ്ട്. 2018 മുതൽ കേരളം അനുഭവിച്ച ദുരന്തങ്ങൾക്ക് കിട്ടിയ പണവും ചെലവാക്കിയ പണവും സംബന്ധിച്ച കണക്ക് എന്തേ ഇത്രയും ആവേശത്തോടെ പറയുന്നില്ല? സത്യമായും മുഖ്യമന്ത്രി, സംശയങ്ങൾ ബാക്കിയാണ്. മരിച്ചടക്കിന്റെ കണക്കുപോലെ വ്യക്തമായി വിശദീകരിച്ചാൽ മനസ്സിലാവും, കൂടുതൽ സഹായവും കിട്ടും. ഇപ്പോൾ സംശയങ്ങൾ ഏറെ ബാക്കിയാണ്. ഈ കണക്കുകൾക്ക് ശേഷമാണ് മലപ്പുറത്തെ കണക്കുകളിലേക്ക് മുഖ്യമന്ത്രി കടന്നത്.
മലപ്പുറത്ത് നടക്കുന്ന സ്വർണ്ണക്കള്ളക്കടത്തിന്റെയും hawala പണം ഇടപാടിന്റെയും ഞെട്ടിപ്പിക്കുന്ന കണക്കുകളാണ് മുഖ്യമന്ത്രി ഔദ്യോഗികമായി തന്നെ പുറത്തുവിട്ടത്. 4 വർഷത്തിനിടെ കേരള പോലീസ് പിടിച്ചത് 122.5 കോടി രൂപയുടെ hawala പണവും 147.79 കിലോ സ്വർണവുമാണ് മുഖ്യമന്ത്രി വെളിപ്പെടുത്തി. 2022-ൽ 98 കേസുകളിലായി 79.9 കിലോ സ്വർണവും 2023-ൽ 61 കേസുകളിലായി 48.7 കിലോ സ്വർണവും 2024-ൽ 26 കേസുകളിലായി 18.1 കിലോ സ്വർണവും പോലീസ് പിടിച്ചു. കേരളത്തിലെ വിമാനത്താവളങ്ങളിൽ നിന്നും കസ്റ്റംസ് കടമ്പ കടന്നു വന്നതാണ് ഈ പണവും സ്വർണവും. മലപ്പുറം ജില്ലയിൽ നിന്നും മാത്രം പിടിച്ചത് 124.47 കിലോ സ്വർണം. 2020 മുതൽ സംസ്ഥാനത്ത് 122.5 കോടി രൂപയുടെ hawala പണം പിടിച്ചു. അതിൽ 87.22 കോടിയുടെ പണം മലപ്പുറത്ത് നിന്നുമാണ് പിടിച്ചത്, മുഖ്യമന്ത്രി വെളിപ്പെടുത്തി. സ്വർണവും hawala പണവും കടത്തുന്നവരെ നേരിടുക നാടിനോടുള്ള കടമയാണ്. അതിൽ നിന്നും പോലീസ് പിന്മാറില്ല. സ്വർണം പിടിക്കേണ്ട, ഇഷ്ടം പോലെ പോകട്ടെ എന്ന് വെക്കാനാവില്ല. പോലീസ് പിടികൂടിയ സ്വർണം മുഴുവൻ കോടതിയിൽ ഹാജരാക്കുന്നില്ല എന്ന അൻവറിന്റെ ആരോപണത്തെക്കുറിച്ച് മുഖ്യമന്ത്രി വിശദീകരിച്ചു. 1200 ഗ്രാം സ്വർണം പിടിച്ചിട്ട് 950 ഗ്രാം കോടതിയിൽ ഹാജരാക്കിയെന്ന് ഒരു കള്ളക്കടത്ത് കേസിലെ പ്രതി തന്നെ നടത്തിയ ആരോപണത്തെക്കുറിച്ച് മുഖ്യമന്ത്രി നൽകിയ വിശദീകരണം ഇതായിരുന്നു. 1000 ഗ്രാമിനും 1500 ഗ്രാമിനും ഇടയിൽ സ്വർണം കടത്തിയതുമായി ബന്ധപ്പെട്ട് 2023-ൽ 17ഉം 2022-ൽ 27ഉം 2024-ൽ 6 കേസുകളാണ് പിടിച്ചത്, അദ്ദേഹം പറഞ്ഞു. ചിലർ സ്വർണം കടത്തുന്നത് വസ്ത്രത്തിലും അടിവസ്ത്രത്തിലുമാണ്. വസ്ത്രമടക്കമുള്ള തൂക്കമാണ് പിടിക്കുമ്പോൾ രേഖപ്പെടുത്തുന്നത്. ഇതാണ് വ്യത്യാസം വരാൻ കാരണം. നിശ്ചിത നടപടിക്രമങ്ങൾ പാലിച്ചാണ് സ്വർണം വേർതിരിക്കുന്നത്, മുഖ്യമന്ത്രി പറഞ്ഞു. വേർതിരിക്കുമ്പോൾ വന്ന വ്യത്യാസവും കൃത്യമായി രേഖപ്പെടുത്തും. ചുരുക്കത്തിൽ കള്ളക്കടത്ത് സ്വർണം പിടികൂടുന്ന പോലീസ് ഒരു തട്ടിപ്പും നടത്തുന്നില്ല എന്ന് മുഖ്യമന്ത്രി പറയുന്നു. പി ശശി ഞങ്ങളുടെ സംസ്ഥാന സമിതി അംഗമാണ്. പൊളിറ്റിക്കൽ സെക്രട്ടറിയായി നന്നായി പ്രവർത്തിക്കുന്നു. അദ്ദേഹത്തിന് ആരെങ്കിലും പറയുന്നതെല്ലാം ചെയ്യാനാവില്ല. അതുകൊണ്ട് ശശിക്കെതിരെ അൻവർ നടത്തിയ ആരോപണങ്ങളിൽ അന്വേഷണമില്ല, മുഖ്യമന്ത്രി പറഞ്ഞു. നിയമവിരുദ്ധമായി പ്രവർത്തിക്കാത്തതുകൊണ്ടാണ് ശശിക്കെതിരെ ആരോപണങ്ങൾ വരുന്നതെന്ന് മുഖ്യമന്ത്രി വിശ്വസിക്കുന്നു.
അതായത് കള്ളക്കടത്തിന് കൂട്ടുനിൽക്കാത്തത് കൊണ്ടാണത്രേ ശശിക്കെതിരെ ആരോപണം വരുന്നത് എന്ന് മുഖ്യമന്ത്രി പറയാതെ പറയുന്നു. ആരോപണ വിധേയനായ ADGP Ajith Kumar അൻവറിന്റെ ആരോപണങ്ങളെക്കുറിച്ച് DGPയുടെ നേതൃത്വത്തിൽ നടക്കുന്ന അന്വേഷണത്തിന് കൊടുത്തതായി പ്രചരിപ്പിക്കപ്പെടുന്ന മൊഴികളിൽ പറയുന്ന പല രഹസ്യങ്ങളും അടങ്ങിയിട്ടില്ലേ എന്ന് സംശയിക്കണം. നാടകീയമായിരുന്നു പോലീസ് ആസ്ഥാനത്ത് DGP നടത്തിയ മൊഴിയെടുക്കൽ എന്നാണ് കഥ. ചടങ്ങിന് ADGP 2 ഉപാധികൾ വെച്ചു. എല്ലാം ക്യാമറയിൽ പകർത്തണം. അന്വേഷണ സംഘത്തിലുള്ളവരല്ലാതെ മറ്റാരും ഉണ്ടാവരുത്. എല്ലാം പോലീസ് മുറയിൽ തന്നെ. രാവിലെ 11:15 മുതൽ വൈകുന്നേരം 3 വരെ നീണ്ടതായിരുന്നു ചടങ്ങ്. DGP Gesh Darvesh സാഹിബിന് പുറമെ IG Spurgeon കുമാറുമാണ് നേരിട്ട് മൊഴി കേട്ടത്. ക്രമസമാധാന പാലനത്തിന്റെ ചുമതലയുള്ള ADGPയാണ് സർവ്വ അധികാരങ്ങളോടും കൂടെ മുന്നിൽ. ഇന്നലെ വരെ അദ്ദേഹത്തിന്റെ യഥാർത്ഥ അധികാരം DGPക്കും മുകളിലായിരുന്നു. നാളെയും അങ്ങനെ വരാനാണ് സാധ്യത. അപ്പോൾ കീഴുദ്യോഗസ്ഥന്മാർക്ക് എങ്ങനെ മൊഴിയെടുക്കാനാവും? ടീമിലെ SP-മാരായ A Shanavas, S Madhusoodanan എന്നിവർ ചടങ്ങിന് എത്തിയെങ്കിലും DGPയുടെ വിസിറ്റേഴ്സ് മുറിയിൽ ഇരിക്കുകയായിരുന്നു എന്നാണ് വാർത്ത. തെളിവെടുപ്പ് സംഘത്തിന് മുന്നിൽ ADGP നിർണായക രേഖകൾ നിരത്തി. സമീപകാലത്ത് പോലീസ് നടത്തിയ സ്വർണവേട്ടകൾ, അതിലെ പ്രതികളും കാണാമറയത്ത് ഉള്ളവരും തമ്മിലുള്ള ബന്ധം, ചില കള്ളക്കടത്ത് സംഘങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ, hawala ഇടപാടുകൾ, അതിൽ നിന്നുള്ള പണം തീവ്രവാദ പ്രസ്ഥാനങ്ങളിലേക്ക് എത്തുന്ന വഴികൾ, കള്ളക്കടത്ത് സംഘങ്ങൾക്ക് കവചമൊരുക്കുന്ന കൊള്ള സംഘങ്ങൾ, അവരുടെ തലതൊട്ടപ്പന്മാരായ രാഷ്ട്രീയ നേതാക്കൾ തുടങ്ങി തീ പിടിപ്പിക്കുന്ന തെളിവുകൾ അദ്ദേഹം നിരത്തിയതായാണ് അറിയുന്നത്. ഇതെല്ലാം ശശിക്കും അറിയാം. ശരിക്കും പിടിവീണാൽ രണ്ടു പക്ഷത്തും കുടുങ്ങുന്നതിൽ നല്ല പങ്ക് സഖാക്കളാവും. ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത പരിഹാരം ഇല്ലാത്ത വിഷയമായിട്ടുണ്ട് മലപ്പുറത്തെ കള്ളക്കടത്തും hawala പണം ഇടപാടും. സത്യം പറഞ്ഞാൽ അമ്മ തല്ലുകൊള്ളും, ഇല്ലെങ്കിൽ അപ്പൻ പട്ടിയിറച്ചി തിന്നും എന്ന അവസ്ഥ. സായിപ്പിനെ കാണുമ്പോൾ കവാത്ത് മറക്കുന്നവരാണ് മിക്കവാറും പത്രലേഖകർ. അതുകൊണ്ട് അടിച്ചു നിരത്തി മുഖ്യമന്ത്രി കളം നിറഞ്ഞാടി. അൻവർ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കാത്തതുകൊണ്ട് അദ്ദേഹത്തിന് ചോദ്യങ്ങൾ ചോദിക്കാൻ ആവില്ലല്ലോ. എങ്കിലും ആ ചോദ്യങ്ങൾ സമൂഹത്തിലുണ്ട്. കരിപ്പൂരിൽ നടക്കുന്ന സ്വർണക്കടത്തിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ട്. അതായത് പോലീസിലെ ഉന്നതന്മാർ കള്ളക്കടത്ത് നടത്തുന്നുണ്ട് എന്നാണ് അൻവർ പറയുന്നത്. കേരളം മുഴുവൻ ഒരിക്കൽ അമ്പരന്ന തിരുവനന്തപുരത്തെ നയതന്ത്ര ചാനൽ വഴിയുള്ള കള്ളക്കടത്ത് സംബന്ധിച്ച് സ്വപ്ന സുരേഷ് എഴുതിയതുപോലെ കള്ളക്കടത്ത് ഒരു വലിയ വലയാണ്. അതിലെ ചിലന്തികൾ പിടികൂടപ്പെടുന്ന പാവങ്ങൾ, വല വിരിച്ചവനും കാര്യങ്ങൾ കാണുന്നവരും എല്ലാം സുരക്ഷിതരായി കഴിയുന്നു.
ഓരോ ചിലന്തിയും പിടിക്കപ്പെടുമ്പോൾ അവർ കൂടുതൽ സുരക്ഷിത താവളങ്ങൾ ഉണ്ടാക്കുന്ന പുതിയ ബലിയാടുകളെ കണ്ടെത്തുന്നു. അൻവറിന്റെ കഥയിലും അതല്ലേ സത്യം. യഥാർത്ഥ പ്രതികൾ സുരക്ഷിതരായി കഴിയുന്നു. കള്ളക്കടത്ത് സംബന്ധിച്ച് ഉദ്യോഗസ്ഥർ തെറ്റായ റിപ്പോർട്ടാണ് കോടതിയിൽ നൽകുന്നത്. കേസിൽ അറസ്റ്റിലായവരെ വിളിച്ച് അന്വേഷിച്ചാൽ സത്യം അറിയാം, അൻവർ പറയുന്നു. അപ്പോൾ പരിഹാസം കലർന്ന ഒരു ചോദ്യം വരും, അവൻ പ്രതിയല്ലേ? പ്രതി സത്യം പറയില്ലെന്ന് വിശ്വസിക്കണം പോലും. അവനെ പോലീസ് കവർച്ച ചെയ്യുന്നത് സംബന്ധിച്ച് അവൻ പറയുന്നതിൽ സത്യമുണ്ടോ എന്ന് നോക്കേണ്ടതില്ലേ? സ്വർണം പിടികൂടുന്ന വിവരം പോലീസ് കസ്റ്റംസിനെ അറിയിക്കുന്നില്ല, അൻവർ ആരോപിക്കുന്നു. വാസ്തവത്തിൽ പോലീസിന് കള്ളക്കടത്ത് പിടിക്കാൻ അധികാരമില്ല എന്നാണ് കസ്റ്റംസുകാർ പറയുന്നത്. കള്ളക്കടത്ത് കണ്ടുകിട്ടിയാൽ തന്നെ വിവരം കസ്റ്റംസിനെ അറിയിക്കുക മാത്രമാണ് പോലീസ് ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്താൽ കസ്റ്റംസിന്റെ വക പാരിതോഷികം വരെ ഉണ്ട്. അതുപോലും വേണ്ടെന്ന് വെച്ചാണ് പോലീസ് പ്രവർത്തിക്കുന്നത്. എന്തുകൊണ്ട്? പിടികൂടിയ കൊള്ള മുതൽ എന്ന് പറഞ്ഞാണ് കോടതിയിൽ സ്വർണം ഹാജരാക്കുന്നത്. അതും കോടതിയിൽ നിൽക്കാത്ത വകുപ്പും ചുമത്തി. ഇതെല്ലാം ശരിയാണോ എന്ന് മുഖ്യമന്ത്രി പറഞ്ഞില്ല. അദ്ദേഹം തയ്യാറാക്കി കൊണ്ടുവന്ന ഒരു ഭാഷ്യം വിശദീകരിച്ചു. കസ്റ്റംസും പോലീസും ചേർന്നുള്ള കളിയുണ്ട്. കസ്റ്റംസുകാർ കള്ളക്കടത്ത് സ്വർണം പിടിക്കാതെ കണ്ണടച്ചു വിടുന്നു. ആരുടെ ബാഗേജിലാണ് സ്വർണം ഉള്ളതെന്ന് അവർക്കറിയാം. ആ വിവരം പോലീസിന് വിവരം ചോർത്തി കൊടുക്കുന്നു. പോലീസ് വഴിയിൽ വെച്ച് ആ വാഹനം പിടിക്കുന്നു. കുറെ സ്വർണം സ്വന്തമാക്കുന്നു. ബാക്കി കോടതിയിൽ എത്തിക്കുന്നു. വിവരം ചോർത്തിക്കൊടുത്ത കസ്റ്റംസുകാർക്ക് പാരിതോഷികം കൊടുക്കുന്നു. ഇങ്ങനെ വരുന്ന പണം എത്തുന്നത് തീവ്രവാദികളിൽ വരെയാണ്. എല്ലാം പോലീസിനറിയാം, കഥാപാത്രങ്ങളെയും അറിയാം. ഈ കഥാപാത്രങ്ങളെ പുറത്തു കൊണ്ടുവരാൻ ഭയപ്പെടുന്നു എന്ന് വേണം കരുതാൻ. കേരളത്തിലെ തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട്, കണ്ണൂർ വിമാനത്താവളങ്ങൾ ഗേറ്റ്വേകളായതോടെ കേരളത്തിൽ സ്വർണ്ണക്കള്ളക്കടത്തും ഹവാലയും പെരുകി. എങ്കിലും ഇപ്പോഴും പിടികൂടപ്പെടുന്ന സ്വർണ്ണക്കള്ളക്കടത്ത് കണക്കിൽ കേരളം മൂന്നാം സ്ഥാനത്താണ്. മഹാരാഷ്ട്ര, തമിഴ്നാട് സംസ്ഥാനങ്ങൾക്കാണ് ഔദ്യോഗിക കണക്കനുസരിച്ച് 1ഉം 2ഉം സ്ഥാനങ്ങൾ. ഇപ്പോഴും കള്ളക്കടത്തിൽ കൂടുതലും പിടിക്കുന്നത് കസ്റ്റംസുകാർ തന്നെയാണ്. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ 2019-20 കാലത്ത് 111.33 കിലോ സ്വർണവും 2020-21 കാലത്ത് 28.13 കിലോ സ്വർണവും 2021-22 കാലത്ത് 21.77 കിലോ സ്വർണവും 2022-23 കാലത്ത് 26.02 കിലോ സ്വർണവും കസ്റ്റംസ് പിടികൂടി. കൊച്ചി വിമാനത്താവളത്തിൽ 2019-20 കാലത്ത് 132.18 കിലോ സ്വർണവും 2020-21 വർഷത്തിൽ 76.98 കിലോ സ്വർണവും 2021-22 കാലത്ത് 105 കിലോ സ്വർണവും 2022-23 കാലത്ത് 154.48 കിലോ സ്വർണവും പിടികൂടിയിട്ടുണ്ട്. കോഴിക്കോട് വിമാനത്താവളത്തിൽ 2019-20 കാലത്ത് 261.58 കിലോ സ്വർണവും 2020-21 കാലത്ത് 146.86 കിലോ സ്വർണവും 2021-22 കാലത്ത് 204.51 കിലോ സ്വർണവും 2022-23 കാലത്ത് 291.30 കിലോ സ്വർണവും പിടികൂടിയിട്ടുണ്ട്. കോഴിക്കോട് കസ്റ്റംസ് പിടിച്ചത് 298 കിലോ സ്വർണമാണെങ്കിൽ പോലീസ് പിടിച്ചത് 28 കിലോ മാത്രമാണ്. തിരുവനന്തപുരത്തെ നയതന്ത്ര ചാനൽ വഴിയുള്ള കേസ് അന്വേഷിച്ച ഉദ്യോഗസ്ഥൻ കൊച്ചിയിലെ മുൻ കസ്റ്റംസ് കമ്മീഷണർ സുമിത് കുമാർ ഒരു ഇംഗ്ലീഷ് പത്രത്തോട് പറഞ്ഞത് കാര്യങ്ങൾ നടക്കുന്നത് അൻവർ പറഞ്ഞതുപോലെ ആണെന്നാണ്. പോലീസിന് കള്ളക്കടത്ത് പിടിക്കാൻ അധികാരമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. 2021-ൽ കള്ളക്കടത്തുകാർ കൽപ്പറ്റയിൽ വെച്ച് ആക്രമിച്ച ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. ഇവിടെ കേസുകൾ കുറയുന്നു എന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. 2022-ൽ 1035 കള്ളക്കടത്ത് കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ട ഇവിടെ 2023-ൽ 728 കേസുകളെ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളൂ. കള്ളക്കടത്ത് കുറയുന്നത് കൊണ്ടോ പിടികൂടാൻ മടിക്കുന്നത് കൊണ്ടോ എന്ന ചോദ്യമുണ്ട്. കേരളത്തിലെ 4 വിമാനത്താവളങ്ങൾ വഴിയും സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തപ്പെടുന്നുണ്ടെങ്കിലും കരിപ്പൂർ വിമാനത്താവളം വഴിയുള്ളവരാണ് കൂടുതലായി പോലീസ് പിടിയിലാകുന്നത്. മറ്റ് വിമാനത്താവളങ്ങൾ വഴി രക്ഷപ്പെടുന്നവരിൽ പിടിക്കപ്പെടുന്നവർ വളരെ ചെറിയ സംഖ്യയാണ്. ഇവിടെയാണ് RSS നേതാക്കളും അജിത് കുമാറും തമ്മിൽ നടത്തിയ ചർച്ചകളുടെ അടിയൊഴുക്കിനെ കുറിച്ച് കള്ളക്കടത്തുകാർക്ക് സന്ദേഹം കൂടുന്നത്. സമസ്തയുടെ മുഖപത്രം സുപ്രഭാതം കാക്കിയഴിച്ച ഉടൻ കാവിയുടുക്കുവാൻ പോകുന്നവരുടെ ഇടത്താവളമായി പോലീസ് മാറി എന്നെല്ലാം എഴുതുന്നത് വെറുതെയല്ലെന്ന് വ്യക്തം. തൃശൂർ പൂരം കലക്കപ്പെട്ടതിൽ സുപ്രഭാതം എത്ര ആവേശത്തോടെയാണ് എഴുതുന്നത്. ഇതിലൂടെ BJPക്ക് അക്കൗണ്ട് തുറക്കാൻ മുഖ്യമന്ത്രി ഒത്താശ ചെയ്തു. ADGP ദല്ലാളായി ദത്താത്രേയ ഹൊസബാലെയെയും റാം ഭഗത്തിനെയും കണ്ടത് അതിനായിരുന്നു എന്നെല്ലാം ആരോപിക്കുന്നതിന് പിന്നിൽ കേവലം രാഷ്ട്രീയം മാത്രമല്ല, സമസ്തയുടെ നിലപാടല്ല സുപ്രഭാതം പറഞ്ഞതെന്ന് ഉമ്മർ ഫൈസി പെട്ടെന്ന് വ്യക്തമാക്കുകയും ചെയ്തു. അൻവറിന്റെ വെളിപ്പെടുത്തലുകൾക്ക് പിന്നിൽ പോലീസുകാരും ഉണ്ടെന്ന് വ്യക്തമാവുകയാണ്. യൂത്ത് ലീഗ് സംസ്ഥാന സെക്രട്ടറി PK ഫിറോസും നിരവധി പോലീസുകാരും പങ്കാളികളായ കൂട്ടായ്മയാണ് ആരോപണങ്ങൾക്ക് പിന്നിലുള്ളതെന്നാണ് പോലീസ് ചോർത്തിക്കൊടുക്കുന്നത്.
കോഴിക്കോട് വിമാനത്താവളത്തിലും malappuram ജില്ലയിലെ വിവിധ ഹോട്ടലുകളിലും ഉൾപ്പെടെ 8 ഇടങ്ങളിൽ വെച്ച് ഗൂഢാലോചന നടന്നു എന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ടത്രേ. പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ 15 പേർ പങ്കെടുത്തു. കേരള പോലീസിൽ നിന്ന് കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോയുടെ ഭാഗമായ ഉദ്യോഗസ്ഥനും ഇടപെട്ടു. മെയ് 29-നും 30-നും ഇടയിൽ ഇടവണ്ണപ്പാറയിൽ വെച്ച് പ്രധാന ഗൂഢാലോചന നടന്നു. 12 പേർ പങ്കെടുത്തു. ജൂൺ 12-ന് കൊണ്ടോട്ടിയിൽ ഒരു വീട്ടിൽ 9 പേർ ഒന്നിച്ചു. ഓഗസ്റ്റ് 24-ന് സെപ്റ്റംബർ 16-ന് കോഴിക്കോട് വിമാനത്താവളത്തിൽ വെച്ചും കൂടിക്കാഴ്ച. malappuram SP ഓഫീസിലെ മരം മുറി സംബന്ധിച്ച വിവരം ചോർന്നതിലും അന്വേഷണമുണ്ട്. വലിയ കണ്ടെത്തലുകളിലേക്ക് അന്വേഷണം എത്താനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഏറ്റവും വലിയ ആരോപണവുമായി വന്ന ഫോൺ ചോർത്തൽ സംബന്ധിച്ച അൻവറിന്റെ അവകാശവാദങ്ങൾ ബഡായി പറയുന്നതാണ് എന്നാണത്രേ ഇപ്പോൾ പോലീസ് പറയുന്നത്. മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തെ തുടർന്ന് ഒരു പത്രസമ്മേളനം കൂടി നടത്തിയ അൻവർ സോഷ്യൽ മീഡിയയിലൂടെ വായടയ്ക്കുന്നതിനായി പ്രസ്താവിച്ചെങ്കിലും ശശിക്കും അജിത് കുമാറിനും എതിരായ ആരോപണങ്ങളുമായി വീണ്ടും രംഗത്തു വന്നു. അജിത് കുമാർ പട്ടത്ത് 35 ലക്ഷത്തിന് വാങ്ങിയ ഫ്ളാറ്റ് 10 ദിവസത്തിനകം 60 ലക്ഷത്തിന് മറിച്ചു വിറ്റെന്നും അങ്ങനെ ബ്ലാക്ക് മണി വൈറ്റാക്കിയെന്നും അൻവർ ആരോപിച്ചു. അജിത് കുമാറിനെതിരെ സർക്കാർ വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ചു. പക്ഷെ ക്രമസമാധാന പാലനത്തിനുള്ള ചുമതലയിൽ നിന്നും അനക്കുന്നില്ല. അജിത് കുമാർ നോട്ടോറിയസ് ക്രിമിനലാണെന്നും RSS നേതാക്കളുമായുള്ള അദ്ദേഹത്തിന്റെ കൂടിക്കാഴ്ചയെക്കുറിച്ച് സർക്കാർ അന്വേഷണം പ്രഖ്യാപിച്ചത് 2024-ലെ ഏറ്റവും വലിയ തമാശ. സെപ്റ്റംബർ 25-ന് malappuram ത്ത് വെച്ച് അൻവർ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു, അജിത് കുമാറാണ് പൂരം കലക്കിച്ചത്. 2 തവണയല്ല 10,000 പ്രാവശ്യം അദ്ദേഹം RSSകാരെ കണ്ടിരിക്കും. അവരുമായിട്ടാണ് അയാളുടെ സംസർഗം. അജിത് കുമാറിനെ സസ്പെൻഡ് ചെയ്യുകയല്ല, ഡിസ്മിസ് ചെയ്യുകയാണ് വേണ്ടത്. പോലീസ് ഡിപ്പാർട്ട്മെന്റിന് ചേർന്ന ആളല്ല. മുഖ്യമന്ത്രിക്ക് എന്തേ മനസ്സിലാകുന്നില്ല എന്ന് എനിക്കറിയില്ല, അൻവർ നിരാശയോടെ പറയുന്നു. മുഖ്യമന്ത്രിയുമായുള്ള വനം മന്ത്രി ശശീന്ദ്രന്റെ കുടുംബ ബന്ധം അറിയുന്നത് കൊണ്ടാണോ എന്നറിയില്ല, നിലമ്പൂരിൽ വെച്ച് മന്ത്രിയെ വേദിയിലിരുത്തി അൻവർ ശരിക്കും പൂശി. കെ സുധാകരൻ വിജയിക്കാത്തിടത്തല്ലേ ശശീന്ദ്രൻ, അൻവർ പരിഹസിച്ചു. കേരളത്തിൽ വനം സംരക്ഷണത്തിന് മന്ത്രിയുള്ളതുപോലെ മനുഷ്യരുടെ സംരക്ഷണത്തിന് ഒരു മന്ത്രി വേണം. കാട്ടിൽ ആന ആക്രമിക്കുന്നത് മനസ്സിലാക്കാം, നാട്ടിലിറങ്ങി ആക്രമിക്കുന്നതോ, അദ്ദേഹം ചോദിച്ചു. മനുഷ്യമൃഗ സംഘർഷത്തിൽ സർക്കാർ വേണ്ടവിധം ഇടപെടാതിരുന്നത് മൂലം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് 20% വോട്ട് പോയി എന്ന് അൻവർ പറഞ്ഞു. വന്യജീവികളെക്കാൾ മോശം മനസ്സുള്ള വനപാലകർ ഉണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു.
വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട കാര്യം പറയാൻ ചെന്ന വീട്ടുകാരോട് നന്നായില്ലേ, 10 ലക്ഷം കിട്ടിയില്ലേ എന്ന് ചോദിച്ച വനപാലകരുണ്ടെന്ന് അൻവർ പറയുന്നു. മുഖ്യമന്ത്രിക്ക് പിന്നാലെ പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദനും DYFIയുടെ ദേശീയ അധ്യക്ഷൻ MA റഹീമും അൻവറിനെ തള്ളിപ്പറഞ്ഞു. അൻവർ വലതുപക്ഷത്തിന് ആയുധം നൽകുകയാണ്, പിന്മാറണം, ഗോവിന്ദൻ ആവശ്യപ്പെട്ടു. P ശശിക്ക് ക്ലീൻ ഷീറ്റ് നൽകാനും ഗോവിന്ദൻ തയ്യാറായി. പ്രഥമ ദൃഷ്ട്യാ ശശിക്കെതിരെ കേസില്ല. ശശിയും തങ്ങളും സംഘടനാപരമായും രാഷ്ട്രീയമായും ഒന്നിച്ച് പ്രവർത്തിക്കുന്നവരാണ്. എത്രയോ പതിറ്റാണ്ടുകളുടെ അനുഭവമുണ്ട്. ഈ പറഞ്ഞ കാര്യത്തിലൊന്നും ശശിക്ക് ബന്ധമില്ല, ഗോവിന്ദൻ വിശദീകരിച്ചു. റഹീം ഒരു പടി കൂടി കടന്ന് അൻവറിനെ കുത്തിയാണ് പറഞ്ഞത്. കേരളത്തിലെ 140 MLA-മാരിൽ ഏറ്റവും വേട്ടയാടപ്പെട്ട ആളാണ് അൻവർ, അദ്ദേഹം ഓർമ്മിപ്പിച്ചു. അൻവറിനൊപ്പം DYFIക്കാരും ഇല്ല. വെറുതെ ഇരുന്ന റഹീം ഇത്തരം ഒരു പ്രഖ്യാപനം നടത്തിയത് നേരിയ സംശയമാണ് ഉണ്ടാക്കുന്നത്. അൻവർ പറയുന്നതിൽ കാമ്പുണ്ടെന്ന് പറയുന്ന DYFIക്കാർ ഉണ്ടെന്നല്ലേ അർത്ഥം. അൻവറിന്റെ കോൺഗ്രസ് പശ്ചാത്തലത്തെ പരിഹസിച്ച മുഖ്യമന്ത്രിയോട് EMSും കോൺഗ്രസുകാരനായിരുന്നില്ലേ എന്ന് തിരിച്ചടിച്ച അൻവറിനുള്ള മറുപടിയും റഹീം പറഞ്ഞു. EMSും അൻവറും കോൺഗ്രസിൽ നിന്നും വന്നത് ഒരുപോലെയല്ല. EMS seat കിട്ടാതെ വന്നതല്ലെന്ന് ചുരുക്കം. ചെറിയാൻ ഫിലിപ്പ് അൻവറിനെതിരായ കേസുകൾ കടുപ്പിച്ച് അൻവറിനെ മുഖ്യമന്ത്രി ശ്വാസം മുട്ടിക്കും എന്നാണ് ചെറിയാൻ ഫിലിപ്പിന്റെ പ്രവചനം. ഫോൺ ചോർത്തുന്നത് വലിയ കേസാക്കുമെന്നും ചെറിയാൻ കരുതുന്നു. തൃശൂർ പൂരം കലക്കിയതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് അടുത്ത ദിവസങ്ങളിൽ നടന്ന തൃശൂർ പൂരം അലങ്കോലപ്പെട്ടതിന്റെ ഉത്തരവാദിത്തം ആർക്ക് എന്നതിനെക്കുറിച്ച് അന്വേഷിക്കുവാൻ പോലീസ് ADGP Ajith കുമാറിനെ അക്കാലത്ത് തന്നെ സർക്കാർ നിയോഗിച്ചിരുന്നു. അജിത് കുമാർ തന്നെയാണ് അത് ചെയ്തത് എന്ന സംശയമൊന്നും അന്നുണ്ടായിരുന്നില്ല. BJPയെ ജയിപ്പിക്കുവാൻ നടത്തിയ കളി എന്നല്ലാതെ ആരാണ് യഥാർത്ഥ പ്രതി എന്ന കാര്യത്തിൽ ഒരു തീർച്ചയും ഉണ്ടായിരുന്നില്ല. എന്നാൽ പിന്നീടുണ്ടായ സംഭവ വികാസങ്ങളുടെ വെളിച്ചത്തിൽ പ്രതിസ്ഥാനത്തേക്ക് അദ്ദേഹത്തിന്റെ പേരും ഉയർന്നു. ഒരാഴ്ചയ്ക്കകം റിപ്പോർട്ട് തരണമെന്ന് നിർദ്ദേശിച്ച് അന്ന് നിയോഗിക്കപ്പെട്ട അന്വേഷണം 5 മാസമായും അദ്ദേഹം നടത്തിയില്ല. അൻവറിന്റെ വിവാദങ്ങളുടെ ഭാഗമായി അദ്ദേഹവും BJPക്കാരും തമ്മിലുള്ള കൂടിക്കാഴ്ചകളുടെ കഥ പുറത്തു വന്നതോടെ എല്ലാം ചൂടുപിടിച്ചു. അദ്ദേഹം 1200 പേജുള്ള അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചു. പൂരം ആരും അലങ്കോലപ്പെടുത്തിയില്ല എന്നതായിരുന്നു കണ്ടെത്തൽ എന്ന് മാധ്യമങ്ങളിൽ വാർത്ത പരന്നു. പൂരം അലങ്കോലപ്പെടുത്താൻ ശ്രമമുണ്ടായി പിണറായി എന്ന് തൃശൂരിൽ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞു. തനിക്ക് റിപ്പോർട്ട് കിട്ടിയെന്നും മാധ്യമങ്ങളിൽ വരുന്നത് ശരിയായിരിക്കില്ലെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. ഏതായാലും റിപ്പോർട്ട് അംഗീകരിച്ച മട്ടില്ല.
വീണ്ടും അന്വേഷണം നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ADGPയുടെ പങ്കും അന്വേഷിക്കപ്പെടും. ഈ വർഷത്തെ പൂരം നടത്തിപ്പ് സംബന്ധിച്ച് പൂരത്തിന് 3 ദിവസം മുമ്പ് ADGP യോഗം വിളിച്ചതായും വർഷങ്ങളായുള്ള ക്രമീകരണങ്ങളിൽ മാറ്റം വരുത്തിയതായും വിവരം പുറത്തുവരുന്നു. പൂരം സംബന്ധിച്ച് സിറ്റി കമ്മീഷണർ അവതരിപ്പിച്ച സുരക്ഷാ ക്രമീകരണത്തെ തള്ളിയാണ് അദ്ദേഹം പുതിയ ക്രമീകരണം നടപ്പാക്കിയത്. ഈ ക്രമീകരണത്തെ പല ഉദ്യോഗസ്ഥരും ചോദ്യം ചെയ്തെങ്കിലും മുകളിൽ നിന്നുള്ള നിർദ്ദേശമാണെന്ന് കമ്മീഷണർ പറഞ്ഞു. പൂരത്തിന്റെ ദിവസം സ്ഥലത്തുണ്ടായിരുന്ന ADGP police അക്കാദമിയിലാണ് തങ്ങിയത്. പ്രശ്നം രൂക്ഷമായതോടെ പൂരസ്ഥലത്തെത്തിയ അദ്ദേഹം പുലർച്ചെ 3:30 മടങ്ങി. ഇമെയിലിലൂടെ അവധിക്ക് അപേക്ഷിച്ചു. ഓഫീസ് സമയം കഴിഞ്ഞതിനാൽ അവധി അനുവദിച്ചില്ല. ഇക്കാര്യത്തിൽ ADGPക്കുള്ള റോൾ സംബന്ധിച്ച ഇത്രയും വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇനി താൻ ഇതെല്ലാം ചെയ്തത് മുഖ്യമന്ത്രി പറഞ്ഞിട്ടാണ് എന്ന് അജിത് കുമാർ പറയുമോ എന്നാണ് അറിയേണ്ടത്. ഏതായാലും ഇത്രയും വലിയ ഒരു സംഭവത്തിൽ പോലീസ് തലവൻ ഇത്തരത്തിൽ ഇടപെടുന്ന സംഭവം അത്യപൂർവമാണ്. സർക്കാർ 4 കൊല്ലം പൂഴ്ത്തിവെച്ചെങ്കിലും ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പണിയാരംഭിച്ചു. പാതിരായ്ക്ക് സൂര്യൻ ഉദിക്കുന്നത് പോലെയായി കാര്യങ്ങൾ. ഒരു പിടി പ്രമാണിമാർ നഗ്നരാക്കപ്പെടുന്നു. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നടപടി സ്വീകരിക്കാതെ കുറ്റവാളികളെ സംരക്ഷിച്ചതിന് കോടതികൾ പിണറായി സർക്കാരിനെ നിർത്തിപ്പൊരിക്കുകയാണ്. സിനിമാക്കാരുടെ സംഘടനയായ അമ്മയുടെ മുൻ വൈസ് പ്രസിഡന്റ് മുകേഷ് അറസ്റ്റ് ചെയ്യപ്പെട്ടു. സെക്രട്ടറി ഇടവേള ബാബു അറസ്റ്റിലായി. സംവിധായകൻ VK Prakash അറസ്റ്റിലായി. സംവിധായകനും നടനുമായ രഞ്ജിത്ത് അറസ്റ്റിലായി. അമ്മയുടെ മുൻ ജനറൽ സെക്രട്ടറി സിദ്ദിഖിന് ഹൈക്കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചു. ജയസൂര്യ, ബാബുരാജ്, മണിയൻപിള്ള രാജു എന്നിവരും അറസ്റ്റിലാവാൻ ഇടയുണ്ട്. മീറ്റു പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് 2018 ഒക്ടോബർ 15-ന് സിദ്ദിഖ് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ പറന്നു നടക്കുകയാണ്. പീഡിപ്പിക്കുന്നവനെ അപ്പം അടിക്കണം, 20 വർഷം കാത്തിരിക്കരുത് എന്നതായിരുന്നു അന്നത്തെ സിദ്ദിഖിന്റെ ഉപദേശം. ഇപ്പോൾ 2016 ജനുവരിയിൽ തലസ്ഥാനത്തെ ഒരു ഹോട്ടലിൽ വെച്ച് ഒരു പെൺകുട്ടിയെ ആക്രമിച്ച കേസിലാണ് അദ്ദേഹം പ്രതിയായിരിക്കുന്നത്. സുപ്രീം കോടതിയിൽ ജാമ്യത്തിന് നോക്കുന്ന അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെടാനാണ് എല്ലാ സാധ്യതയും. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ തിരുവനന്തപുരം സ്വദേശിനിയായ ഒരു യുവതി കൊടുത്ത പരാതിയിൽ പ്രതിയായ പ്രൊഡക്ഷൻ കൺട്രോളർ ഷാനു ഇസ്മായിൽ ഹോട്ടലിൽ മരിച്ച നിലയിൽ കാണപ്പെട്ടു. ഷാനുവിനും സംവിധായകനുമെതിരെയാണ് കേസുള്ളത്. ഹേമ കമ്മിറ്റിയിലെ പരാതികളുടെ അടിസ്ഥാനത്തിൽ പുതിയ കേസുകൾ ഓരോ ദിവസവും വരുന്ന മട്ടാണ്. ആരെല്ലാമാവുമോ പുതിയ പ്രതികൾ എന്നാണ് അറിയാനുള്ളത്.
പ്രമുഖ കമ്മ്യൂണിസ്റ്റ് നേതാവ് MM ലോറൻസ് 2024 സെപ്റ്റംബർ 22-ന് അന്തരിച്ചു. ലോറൻസിന്റെ മൃതദേഹം മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥികളുടെ പഠനാവശ്യങ്ങൾക്കായി വിട്ടുകൊടുക്കണം എന്ന കമ്മ്യൂണിസ്റ്റുകാരായ മക്കളുടെയും അല്ല പള്ളി സെമിത്തേരിയിൽ അടക്കണം എന്ന ദൈവവിശ്വാസിയായ ഇളയ മകൾ ആശയുടെയും നിലപാടുകൾ തമ്മിലുള്ള പരസ്യമായ ഏറ്റുമുട്ടൽ അവര് വിപ്ലവകാരിയുടെ മക്കൾ തന്നെ എന്ന് തെളിയിക്കുകയും വിപ്ലവകാരിയായ നേതാവിന്റെ അവസാന ചടങ്ങുകൾ വിപ്ലവകരമാക്കുകയും ചെയ്തു. അപ്പൻ ഇങ്ങനെ ആവശ്യപ്പെട്ടിരുന്നു എന്ന് കമ്മ്യൂണിസ്റ്റുകാരായ മക്കൾ വാദിച്ചപ്പോൾ മകൾ ആശ അപ്പൻ ചെയ്തതെല്ലാമാണ് തന്റെ വാദത്തിന് കൂട്ടായി കൊണ്ടുവന്നത്. അപ്പൻ മാമോദിസ മുങ്ങിയവനാണ്. അപ്പന്റെ സർട്ടിഫിക്കറ്റിൽ ലാറ്റിൻ കാത്തലിക് എന്നാണ് ഉള്ളത്. അപ്പൻ പള്ളിയിലാണ് വിവാഹം കഴിച്ചത്. അമ്മയെ പള്ളിയിൽ അടക്കി. അപ്പനേക്കാൾ നിരീശ്വരവാദം പറഞ്ഞിരുന്ന അപ്പന്റെ അപ്പനെ അടക്കിയതും പള്ളിയിൽ. 4 മക്കളുടെയും വിവാഹം പള്ളിയിൽ നടത്തി. പേരക്കുട്ടികളുടെ മാമോദിസ നടത്തി. എല്ലാറ്റിനും അപ്പൻ സംബന്ധിച്ചു. 2021 അപ്പൻ ആശുപത്രിയിലായിരുന്നപ്പോൾ കൂടെ നിന്ന ആൾ ദിവസവും ബൈബിൾ വായിച്ച് കൊടുത്തിരുന്നു. സങ്കീർത്തനം 91 വായിച്ചു കൊടുത്തിരുന്നു. അവസാനം സ്തുതി ചൊല്ലിയിരുന്നു. മൂത്ത മകൾ സുജ ദുബായിൽ നിന്നും വിളിച്ച് അപ്പനെ ബൈബിൾ വായിച്ച് കേൾപ്പിച്ചിരുന്നു. മനുഷ്യരുടെ ദുസ്ഥിതി കണ്ടാണ് അപ്പൻ ദൈവത്തെ സംശയിച്ചത്. ഈശ്വര വിശ്വാസികൾ ആണെങ്കിൽ അതിനനുസരിച്ച് ജീവിക്കണം എന്നാണ് അപ്പൻ പറഞ്ഞിരുന്നത്. പാർട്ടി വീണ്ടും അപ്പനെ ചതിക്കുകയാണ്. അപ്പൻ ഹിന്ദുവായിരുന്നെങ്കിൽ അവർ ആവേശത്തോടെ അഗ്നിക്ക് കൊടുക്കുമായിരുന്നു. ഇപ്പോൾ ആശ വല്ലാത്ത വിഷമത്തോടെ എഴുതി. ഈ ആവശ്യത്തിനായി അവർ ഹൈക്കോടതിയിൽ പോയി. കോടതി നിർദ്ദേശം അനുസരിച്ച് കളമശ്ശേരിയിലെ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ അന്വേഷിച്ച് പാർട്ടിയുടെ ആഗ്രഹം തന്നെ നടത്തി. ഇനി ആശ ഹൈക്കോടതിയിൽ പോരാട്ടം തുടരും. പോരാളിയുടെ മക്കൾ പോരാളിക്ക് വേണ്ടിയും പോരാടുന്നു. ഷിലോന്റെ കാഴ്ചകൾ ഇനി അടുത്ത ആഴ്ച.